ചൂടിങ്ങനെ തീരെ സഹിക്കാണ്ടായപ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ മഴ പെയ്തിനെങ്കിലെന്ന് പറഞ്ഞിനെങ്കിലും ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ തന്നെ ആകുമ്പോൾ അയ്യോ വേണ്ടായിരുന്നു എന്ന് തോന്നലായി കേട്ടോ. അപ്പോൾ ഇന്ന് ഏച്ചീൻ്റെ മോൾ അതുവിൻ്റെ പിറന്നാളായതുകൊണ്ട് തന്നെ അമ്മയും ഏച്ചിയൊക്കെ അടുക്കളയിൽ പായസത്തിൻ്റെ വട്ടം നോക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് പ്രഥമൻ വെക്കാനാണ് പ്ലാൻ എന്ന് പറയുന്നത്. പിള്ളേരൊക്കെ ഇവിടെ ബിഗ് ബോസ് കണ്ടിട്ടും അതുപോലെ തന്നെ ഫോണിൽ ഗെയിം കളിച്ചിട്ടൊക്കെ സമയം കളയുന്നുണ്ട്. നമ്മുടെ കല്ലൂസും അതുപോലെ തന്നെ പിള്ളേരുള്ളതുകൊണ്ട് കളിക്കുന്ന സമയമാണ് കേട്ടോ ഇത്. നേരത്തെ ഉറങ്ങി എഴുന്നേറ്റിട്ട് കുളിയും അതുപോലെ തന്നെ കുറുക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരുടെ കൂടെ കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് ടി വിയിൽ പാട്ടൊക്കെ വെക്കുമ്പം ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അമ്മയും ഏച്ചിയും പ്രഥമൻ്റെ മട്ടം നോക്കുമ്പം തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് ക്യാമറയും പിടിച്ചിട്ട് ഇടയ്ക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കല്ലൂസിന് ചോറ് കൊടുത്തിട്ട് ഏകദേശം ഉറക്കം വരുന്ന ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറും കൊടുത്ത് ഉറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കയ്യിലിരുന്ന് ചോറും കഴിച്ച പോലെ ഏച്ചിൻ്റെ കയ്യിലും പോയിട്ട് മുന്തിരിയോ അങ്ങനെ എന്തോ കഴിച്ചതിന് ശേഷം ഞാനിത് ഉറക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ തൊട്ടിലാട്ടിപ്പാട്ടൊക്കെ പാടിയാലേ നമ്മുടെ കല്ലൂസ് ഉറങ്ങുള്ളൂ. കല്ലൂസ് ഉറങ്ങിയാകുമ്പോഴത്തേനും നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം മഴ തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയത്ത് തന്നെ ഇരുന്ന് നല്ല ചൂട് പായസം കുടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴയൊക്കെ തോർന്നു. നമ്മുടെ കല്ലൂസും ഞാനൊക്കെ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുന്ന ടൈമാണ് എന്ന് പറയുന്നത്. ഈ വൈകുന്നേരത്തെ ഈ സമയം എന്ന് പറയുന്നത് പിള്ളേരൊക്കെ ഇങ്ങനെ കളിക്കാനായിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ കല്ലൂസിന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ആ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും കല്ലൂസും ഇങ്ങനെ കുറച്ച് സമയം എൻജോയ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മുടെ ബർത്ത്ഡേയുടെ കേക്ക് എടുക്കാനായിട്ട് ഞാൻ പോവുകയാണ്. മഴ പെയ്ത സമയമായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വഴിയിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. അങ്ങനെ കേക്കൊക്കെ കിട്ടി, നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ പിറന്നാൾ ആഘോഷം ചെറിയ രീതിയിൽ ഇങ്ങനെ ആഘോഷിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു ചെറിയ വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.